Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം ചതയം നക്ഷത്രജാതർക്ക് 2025 സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. ഉന്നതിയിലെത്തും, നേതൃത്വസ്ഥാനം അലങ്കരിക്കും, സമയം അനുകൂലമാണ്. അവിട്ടം ചതയം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നിപൂർണം, തുലാം ആദ്യ പകുതി ചേർന്ന 2025 സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ വ്യാപാരം മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നത് ഗുണകരമാകണമെന്നില്ല. ഉന്നതരായ വ്യക്തികളുമായി ഒന്നായി ചേരാൻ അവസരമുണ്ടാകും. മനസ്സ് സന്തോഷമായിരിക്കും. ഭൂമിയിൽ നിന്നും വാഹനം, വാടക എന്നിവയിൽ നിന്നും വരുമാനം വർദ്ധിക്കും. പൊതുവെ സാമ്പത്തിക നില ഭദ്രമായിരിക്കും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാത്ത പക്ഷം ശത്രുക്കൾ ഉടലെടുക്കും. കന്നിമാസത്തിൽ പല കാര്യങ്ങളിലും പുരോഗതി കുറയും. യാത്രകളിൽ നിന്ന് ഫലം ലഭിക്കണമെന്നില്ല. മാതാവിൻ്റെ സ്വത്തുമായി ബന്ധപ്പെട്ട് മാതൃ സഹോദരനുമായി തർക്കങ്ങൾ വന്നുചേരും. കുടുംബത്തോടൊപ്പം ദീർഘദൂര യാത്രകൾ നടത്തും. ചില രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിയണമെന്നില്ല. ശ്രദ്ധിക്കേണ്ട സമയമാണ്. ജോലിസ്ഥലത്ത് നിലനിന്ന പ്രതിസന്ധികൾ താത്കാലികമായെങ്കിലും പരിഹരിക്കപ്പെടും. തുലാമാസത്തിൽ വിതരണ രംഗത്തുള്ളവർക്ക് വരുമാനത്തിൽ നല്ല രീതിയിൽ വർധനവുണ്ടാവും. പല കാര്യങ്ങളിലും ധീരമായ തീരുമാനങ്ങളെടുക്കും. ശത്രുക്കളെ അകറ്റി നിർത്താൻ സാധിക്കും. സർക്കാർ തലത്തിലേക്ക് സമർപ്പിക്കുന്ന അപേക്ഷകൾ മാനിക്കപ്പെടും. നക്ഷത്രനാളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ചതയം നക്ഷത്രജാതർക്ക് ചിങ്ങമാസത്തിൽ വാടകയിലും മറ്റും കൂടുതൽ വരുമാനം പ്രതീക്ഷിക്കാം. തമ്മിൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്നാകാൻ സാധിക്കും. കരാറുകളിലൂടെ നല്ല രീതിയിൽ വരുമാനമുണ്ടാകും. വ്യാപാര രംഗത്ത് പ്രകടമായ പുരോഗതി കൈവരിക്കാൻ സാധിക്കും. പലതരത്തിലുള്ള ആഡംബര വസ്തുക്കൾ കൈവശത്തിലെത്തും. വ്യാപാരത്തിൽ മന്ദത പ്രതീക്ഷിക്കണം. കന്നിമാസത്തിൽ ജോലി സംബന്ധമായി സ്വന്തം ശ്രദ്ധ കൂടുതൽ വേണ്ട സമയമായിരിക്കും. കാരണം അവസരത്തിനൊത്ത് ഉയരാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകും. ബാങ്കിംഗ് മേഖലയിലുള്ളവർക്ക് ഉയർച്ചയും സാമ്പത്തിക പരിഷ്കരണവും പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളിൽ നിന്ന് അകന്നു നിൽക്കാൻ ഉൾപ്രേരണയുണ്ടാകും. സമൂഹത്തിൽ അപമാനിതനാകാനുള്ള അവസരമുള്ളതിനാൽ കരുതലെടുക്കുക. തുലാമാസത്തിൽ ദൂരയാത്രകൾ കൊണ്ട് ഗുണമുണ്ടാകണമെന്നില്ല. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റെടുക്കുന്ന പ്രവൃത്തികളെല്ലാം വിജയിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ നേതൃസ്ഥാനത്തേക്ക് ഉയർന്നു വരും. ക്ഷേത്ര ദർശനത്തിലൂടെ തടസ്സങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുന്ന സമയം കൂടിയാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.